നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodi ലോകരാജ്യങ്ങൾ സന്ദർശിക്കുന്നത് വെറുതെയല്ല. ഓരോ കൂടിക്കാഴ്ചയിലും ഇന്ത്യക്കുള്ളത് മോദി നേടിയിരിക്കും. ഇത് അക്ഷരാർത്ഥത്തിൽ തെളിയുന്ന സാഹചര്യം ഉടൻ ഉണ്ടാകുമെന്ന സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. വിനോദസഞ്ചാരികൾ ഏറെ എത്തുന്ന രാജ്യമായ സൈപ്രസിലൂടെ തന്നെയായിരിക്കും ഇത് തെളിയുന്നത്. കാരണം പശ്ചിമേഷ്യയിലും യൂറോപ്പിലുമായി ചേർന്ന് കിടക്കുന്ന മെഡിറ്ററേനിയൻ തീരത്തുള്ള ഈ രാജ്യത്ത് വൻതോതിൽ പ്രകൃതിവാതക ശേഖരം കണ്ടെത്തിയിരിക്കുകയാണിപ്പോൾ. ഖത്തർ എനർജിയും എക്സോൺ മൊബൈലും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് വാതകം കണ്ടെത്തിയത്. സൈപ്രസിലെ രണ്ടാമത്തെ വാതക ശേഖരമാണിത്. യൂറോപ്പിൽ രാജ്യങ്ങൾക്ക് വലിയ ആശ്വാസകരമാകുന്ന വിവരമാണ് കഴിഞ്ഞ ദിവസം cyprus സർക്കാർ പുറത്തുവിട്ടത്. കാരണം റഷ്യക്കെതിരെ ഉപരോധം ചുമത്തിയതോടെ റഷ്യയിൽ നിന്നുള്ള വാതകം വാങ്ങാതിരിക്കുകയാണ് യൂറോപ്പ്. പകരം മറ്റു രാജ്യങ്ങളെ ആശ്രയിച്ചെങ്കിലും ഇപ്പോഴും ദൗർലഭ്യത അനുഭവിക്കുന്നുണ്ട്. വാതകത്തിന് വേണ്ടി ഇനി സൈപ്രസിനെ ആശ്രയിക്കാമെന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ പ്രതീക്ഷിക്കുന്നു. 2022 വരെ യൂറോപ്യൻ രാജ്യങ്ങൾ വാതകത്തിന് വേണ്ടി പ്രധാനമായും ആശ്രയിച്ചിരുന്നത് റഷ്യയായിരുന്നു. യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഉപരോധം ചുമത്തിയതോടെ അവർ റഷ്യയുമായി അകലുകയും ഖത്തറുമായി ദീർഘകാല കരാറിലെത്തുകയും ചെയ്തു. എങ്കിലും ആവശ്യത്തിന് വേണ്ട വാതകം ലഭിക്കുന്നില്ല. ഈ വേളയിലാണ് സമീപ പ്രദേശമായ സൈപ്രസിൽ വാതക ശേഖരം കണ്ടെത്തിയിരിക്കുന്നത്. cyprus, ഗ്രീസ്, ഇസ്രായേൽ എന്നീ രാജ്യങ്ങൾ ഊർജാവശ്യങ്ങൾക്ക് വേണ്ടി സഹകരിക്കുന്നുണ്ട്. ഗ്രീസുമായി അടുക്കുന്നതിൽ സൈപ്രസിലുള്ളവർക്ക് അതൃപ്തിയില്ലെങ്കിലും ഇസ്രായേലിന്റെ സാന്നിധ്യം രാഷ്ട്രീയ ചർച്ചയായിട്ടുണ്ട്. സമീപകാലത്ത് ഇസ്രായേലിൽ നിന്ന് കുടിയേറ്റം ശക്തമായതിൽ സൈപ്രസിലെ പ്രതിപക്ഷ പാർട്ടികൾ ആശങ്ക പങ്കുവച്ചിരുന്നു. വിദേശികൾക്ക് പൗരത്വം നൽകുന്നതിൽ പിശുക്ക് കാണിക്കാത്ത രാജ്യമാണ് cyprus. പെഗാസസ് 1 എന്ന വാതകം കിണർ മേഖലയിലാണ് പുതിയ ശേഖരം കണ്ടെത്തിയത്. സൈപ്രസിന്റെ 190 കിലോമീറ്റർ തെക്കു പടിഞ്ഞാറാണ് ഈ കിണർ. ജലനിരപ്പിൽ നിന്ന് 1921 മീറ്റർ താഴെയാണ് വാതകമുള്ളത്. എത്രത്തോളം വാതകം ഇവിടെയുണ്ട് എന്ന കാര്യത്തിൽ കൃത്യമായ കണക്ക് ലഭ്യമായിട്ടില്ല. ഇക്കാര്യത്തിൽ പരിശോധന തുടരുകയാണ്. എക്സോൺ മൊബൈൽ, ഖത്തർ എനർജി എന്നിവർ ഉൾപ്പെടുന്ന കൺസോർഷ്യമാണ് പുനർവീക്ഷണം നടത്തുന്നത്. 2019 ആദ്യ വാതക ശേഖരമായ ഗ്ലോക്കസ് 1 കിണർ കണ്ടെത്തിയിരുന്നു. അതിനടുത്തായാണ് പുതിയ ശേഖരവും. 3.7 ലക്ഷം ക്യൂബിക് അടി ഗ്യാസാണ് ഗ്ലോക്കസിലുള്ളത്. സമാനമായ ശേഖരം പൊഗാസിൽ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ഫ്രാൻസ്, ഗ്രീസ് എന്നീ രാജ്യങ്ങൾ സൈപ്രസിലെ പുതിയ കണ്ടെത്തലിൽ പ്രതീക്ഷയിലാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ വാതകം കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളിലൊന്നാണ് ഖത്തർ. സൈപ്രസുമായി കൂടുതൽ സഹകരിച്ച് പ്രവർത്തിക്കാൻ ഇന്ത്യ ആലോചിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി narendramodi കഴിഞ്ഞ മാസം cyprus സന്ദർശിച്ച് വ്യാപാര ചർച്ചകൾ നടത്തിയിരുന്നു. യൂറോപ്പിലെ പ്രധാന ദ്വീപ് രാജ്യമായതുകൊണ്ട് തന്നെ സൈപ്രസിന്റെ സാന്നിധ്യം തന്ത്രപ്രധാന മേഖലയിലാണ്. പശ്ചിമേഷ്യ, യൂറോപ്പ്, ആഫ്രിക്ക എന്നിവിടങ്ങളിലേക്കുള്ള വ്യാപാരവും ഇതിലൂടെ ഇന്ത്യ ലക്ഷ്യമിടുന്നു. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം.
സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.